ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് ഞങ്ങൾ വോട്ടൊക്കെ ചെയ്യാൻ പോവാണേ. ഞാനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്. ഇനിയിപ്പോൾ അവളിപ്പോൾ വരും, അവളിവിടെ ഇല്ല. അപ്പോൾ ഞങ്ങളിതാ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പഠിച്ച സ്കൂളിൽ വെച്ചിട്ടാണ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പോയി. അപ്പോൾ അതാ അവൾ ബസ്സൊക്കെ വന്നിറങ്ങി. പിന്നെ അവളെയും കൂട്ടി നേരെ ഞങ്ങളങ്ങ് പോയി. കണ്ടോ, അവൾ വന്നപ്പോഴത്തേക്കിന് ഭയങ്കര സന്തോഷമാണ് അവന്. അങ്ങനെ ദാ ഞങ്ങളിപ്പം പോകുന്നതാ ഈ വഴി കൂടെയൊക്കെ നടന്ന് ഒരുപാട് പോയിക്കൊണ്ടിരുന്ന സ്കൂളിലൊക്കെ. അപ്പോൾ ഇതുവഴിയൊക്കെ പോയപ്പോൾ കുറേ ഓർമ്മകളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ദാ ഗവൺമെൻറ് എൽ പി സ്കൂൾ കൂടൽ. അപ്പോൾ അതാ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ക്യൂ ഒക്കെ നിൽക്കേണ്ടി വന്നു. നല്ല വെയിലായിരുന്നു, ഭയങ്കര ചൂട്, നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ കുറച്ച് സമയം ക്യൂ ഒക്കെ നിൽക്കേണ്ടി വന്നെങ്കിലും വോട്ടൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചൊക്കെ ഇറങ്ങി. നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ഒരു വടയൊക്കെ കഴിച്ചു കേട്ടോ. നാരങ്ങ വെള്ളവും വടയും പഴംപൊരിയൊക്കെ കഴിച്ച് ഞങ്ങളെന്നിട്ട് നേരെ തിരിച്ച് പോയി. അപ്പോൾ അത് എ ടി എമ്മിലൊക്കെ ഒന്ന് കയറണമായിരുന്നു. അവിടെ നിന്ന് നേരെ പച്ചക്കറിയൊക്കെ കടയിലൊക്കെ കയറി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് നേരെ ചിക്കനൊക്കെ ഒന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോയി. അപ്പോൾ നോക്കിക്കോണം, എൻ്റെ മോൻ കാണിക്കുന്ന ആ ചിക്കൻ കടയ്ക്കകത്തൊക്കെ കയറിപ്പോയി. ഒരിടത്തും പോയാൽ അടങ്ങി നിൽക്കാത്തൊരു സാധനമാണ് ഇത്. അപ്പം ഞങ്ങളതൊക്കെ വാങ്ങിച്ചതാ വീട്ടിലൊക്കെ എത്തി. അമ്മ ചിക്കനൊക്കെ വൃത്തിയാക്കുന്നു. അമ്മ തന്നെയെല്ലാം വെച്ചേട്ടോ. അതിനുശേഷം എന്താ അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ചിക്കൻ കറിയൊക്കെ ദാ ഇപ്പം ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ പയറ് തോരനും ചിക്കൻ കറിയും മോര് കറിയൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.